ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിധി
വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം എല്ലാവരും സന്തോഷിക്കുകയാണ്. വസുന്ധരയും ശിവാനിയും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും സന്തോഷമാവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് നിധി റൂമിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ചായയുമായിട്ട് നിർമ്മല നിധിയുടെ അടുത്തേക്ക് വരിക കേട്ടോ. അങ്ങനെ എന്നിട്ട് നിധിക്ക് ചായ കൊടുത്ത ശേഷം ഗൗതം മോന് ചായ തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം ഇവിടെ ഇല്ല, ജോഗിങ്ങിന് പോയിരിക്കുകയാണെന്ന് പറയാട്ടോ.
എന്നിട്ട്
അങ്ങനെ നിർമ്മല കുറച്ച് ഡ്രസ്സൊക്കെ ഉണക്കാനുണ്ട് എന്ന് പറഞ്ഞ് ടെറസിലേക്ക് പോവുകയാണ്. അങ്ങനെ നിധി ചായ കുടിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നിധിക്കൊരു ചെറിയ വയറുവേദന വരികയാണ്. അങ്ങനെ ഛർദ്ദിക്കാനും വരിക കേട്ടോ. അങ്ങനെ നിധി ചായ അവിടെ വെച്ച ശേഷം നിധി ഓടിപ്പോയി ഛർദ്ദിക്കുകയാണ്. അപ്പോൾ നിധി എന്താ ഇപ്പോൾ പെട്ടെന്ന് എനിക്കൊരു വയറുവേദനയും ഛർദിയൊക്കെ എന്നിങ്ങനെ ചിന്തിക്കാട്ടോ. അപ്പോഴാണ് നിർമ്മല പൂജാമുറിയിൽ വെച്ച് പറഞ്ഞ കാര്യം ഓർമ്മ വരുന്നത്. നീ എത്രയും പെട്ടെന്ന് ഒരു അമ്മയാവണം, നീ ഒരു കൊച്ചു ഗൗതമിനെ ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞതും ഗൗതം പറഞ്ഞ വാക്കുകളും നിധി ഓർക്കുകയാണ്. നീ എത്രയും പെട്ടെന്ന് ഒരു അമ്മയാവും, എനിക്ക് ഉറപ്പുണ്ട് നിധി എന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ ഗൗതം നിനക്കിത്ര ഉറപ്പ് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സ് പറയുന്നു എന്ന് ഗൗതം നിധിയോട് പറഞ്ഞ ആ കാര്യമൊക്കെ നിധിക്ക് ഓർമ്മ വരികയാണ്. എന്നിട്ട് നിധി വയറിലിങ്ങനെ തടവുകയാണ്. ഇനിയിപ്പോൾ ഞാൻ അമ്മയാവുകയാണോ, ഞാൻ പ്രഗ്നൻ്റ് ആണോ, എങ്ങനെയാണ് അറിയുക എന്നിങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് എടുക്കാമെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോയി കഴിഞ്ഞ ശേഷം നിധി ടെസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ നിധി അതിൽ പോസിറ്റീവ് കാണാൻ കേട്ടോ. അപ്പോൾ നിധിക്ക് ഒരുപാട് സന്തോഷം വരികയാണ്. സന്തോഷം കൊണ്ട് നിധിയുടെ കണ്ണൊക്കെ നിറയുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം ഗൗതം എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം അവിടെ ഇല്ല എന്ന് നിധിക്ക് അപ്പോഴാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ ഗൗതമിനെ വിളിക്കുന്ന സൗണ്ട് കേട്ട് പാറു വരികയാണ്.
നിധി
എന്താ മോളെ, എന്ത് പറ്റി, എന്താ നീ ഇങ്ങനെ വെപ്രാളം പിടിക്കുന്നു, എന്താ നിന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അമ്മ ഒരു മിനിറ്റ് ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് റൂമിൽ പോയി ടെസ്റ്റ് ചെയ്ത് കാർഡെടുത്ത് പാറുവിന് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അത് കാണുന്ന സമയത്ത് പാറു അതിൽ പോസിറ്റീവാണെന്ന് കാണുന്ന സമയത്ത് പാറുവിന് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ പാറു നിധിയെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ.
ഞാനൊരു
ഒരു അമ്മമ്മയാവാൻ പോകുന്നല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നിധിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നത്.
ഇവരുടെ
ഇവരുടെ രണ്ടുപേരുടെയും സന്തോഷം കണ്ടും കൊണ്ടാണ് നിർമ്മല അവിടേക്ക് വരുന്നത്. അപ്പോൾ നിർമ്മല അത് മനസ്സിലാക്കുകയാണ് നിധി ഒരു അമ്മയാവുന്നു എന്നുള്ള കാര്യം.
നിർമ്മല
നിർമ്മല നിധിയുടെ അടുത്തേക്ക് ഓടിപ്പോയിട്ട് നിർമ്മല അങ്ങ് നിധിയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മോളെ എന്ന് പറഞ്ഞ് ഉമ്മ വെക്കുകയാണ്. അങ്ങനെ നിധി ആ ടെസ്റ്റ് കാർഡ് നിർമ്മലയുടെ കയ്യിൽ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നിർമ്മലയും ഒരുപാട് സന്തോഷമായിട്ട് പറയാണ്, ഞാനൊരു അമ്മയാവാൻ പോവുകയാണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നിധിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നത്.
അമ്മ
അപ്പോൾ പാറു അങ്ങ് തട്ടി മാറ്റിയിട്ട് പറയണേ, നീ എങ്ങനെ അമ്മമ്മയാവും, എൻ്റെ മകനാണ്, ഞാൻ പ്രസവിച്ച മകനാണ് ഗൗതം, ഞാനാണ് അമ്മമ്മയാവുന്നത് എന്ന് പറഞ്ഞ് നിധിയെ വീണ്ടും ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും മാറി മാറി നിധിയെ ഉമ്മ വയ്ക്കുന്നത് കണ്ടും കൊണ്ടാണ് ഗൗതം വരുന്നത്. അപ്പോൾ നിധി പറയുകയാണ്, രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കും, രണ്ടുപേരും അമ്മമ്മയാവാൻ പോവുകയല്ലേ, രണ്ടുപേരും കൂടി ചേർന്ന് എനിക്ക് ഉമ്മ തന്നാൽ മതി എന്ന് പറഞ്ഞ് നിധിയുടെ കവിളിലേക്ക് പാറുവും നിർമ്മലയും കൂടി അപ്പുറവും ഇപ്പുറവും നിന്ന് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അത് കണ്ടും കൊണ്ട് ഗൗതം വരുമ്പോൾ ഇതെന്തു പറ്റി ഇവരെല്ലാവരും ഇങ്ങനെ നിധിക്ക് ഉമ്മ കൊടുക്കുന്നത് എന്നുള്ള ഭാവത്തിൽ വരുമ്പോൾ എന്താ എന്താ വിശേഷം എന്ന് ചോദിക്കാൻ കേട്ടോ.
അപ്പോൾ പാറു പറയാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് നിധി പറയണ, വേണ്ട അമ്മേ ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ഗൗതമിൻ്റെ കൈ പിടിച്ച് നേരെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഗൗതം നിധിയോട് ചോദിക്കുകയാണ്, എന്താ നിധി, എന്താ വിശേഷം, നിന്റെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ നിധി പറയാണ്, ഗൗതം ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ഊഹിച്ച് പറഞ്ഞു നോക്ക് എന്ന് പറയുമ്പോൾ നിന്റെ മുഖം കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്, പതിവിലുമേറെ സന്തോഷമാണ്, എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ എങ്കിൽ കണ്ണടക്ക് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതമും നിധിയും റൂമിൽ പോയി സംസാരിക്കുന്നതെല്ലാം തന്നെ വസുന്ധരയും ശിവാനിയും ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. ഇതെന്താ നിധി ഗൗതമിനോട് പറയാൻ പോകുന്നുണ്ട്, എന്തോ ഒരു പ്രധാനപ്പെട്ട വിഷയമാണെന്ന് അവർ തമ്മിൽ പരസ്പരം പറയുകയാണ് കേട്ടോ. എന്നിട്ട് ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ്. അങ്ങനെ ഗൗതം കണ്ണടച്ച ശേഷം നിധി ഗൗതമിന് കയ്യിലേക്ക് ഗൗതം സമ്മാനമായി കൊടുത്ത ആ ബേബി കിറ്റ് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ണ് തുറന്ന് നോക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് കാണുന്ന സമയത്ത് ഗൗതമിന് പെട്ടെന്ന് മനസ്സിലാവുകയാണ്. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, എന്ത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുമ്പോൾ ഗൗതമിനങ്ങ് ഒരുപാട് സന്തോഷമായിട്ട് ഗൗതം നിധി അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് സത്യമാണോ നിധി എന്ന് ചോദിക്കുമ്പോൾ അതെ, ഗൗതം ഒരു അച്ഛനാവാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഗൗതമിൻ്റെ കൈ നിധിയുടെ വയറ്റിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കാണുന്ന സമയത്ത് വസുന്ധരയ്ക്കും ശിവാനിക്കും ഒട്ടും തന്നെ ദഹിക്കുന്നില്ല. അവർക്ക് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധി ഒരു അമ്മയാവാൻ പോകുന്നു എന്ന് കേട്ടതോടുകൂടി അവരുടെ സ്വഭാവമൊക്കെ അങ്ങ് മാറിപ്പോവുകയാണ്. എന്നിട്ട് ഗൗതം നിധി അങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വട്ടം കറക്കുകയാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഗൗതം എന്നെ ഒന്ന് താഴെ നിർത്ത്, എനിക്ക് തല ചുറ്റുന്നു എന്നൊക്കെ പറയുമ്പോൾ ഗൗതമിന് വല്ലാത്ത സന്തോഷം കൊണ്ട് ഗൗതം നിധിയെ താഴെ നിർത്തിയ ശേഷം കെട്ടിപ്പിടിച്ചുകൊണ്ട് വീണ്ടും ഉമ്മ അങ്ങനെ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഉറക്കെ പറയുകയാണ്, ഞാനൊരു അച്ഛനാവാൻ പോകുന്നു എന്ന് സന്തോഷത്തോടു കൂടി സൗണ്ടോടു കൂടി അലറിങ്ങൊണ്ട് പറയുകയാണ് കേട്ടോ.
ഗൗതം സ
എന്നിട്ട് നിധി ചോദിക്കുകയാണ്, എന്താ ഗൗതം ഈ കാണിക്കുന്നത്, എനിക്ക് സന്തോഷം കൊണ്ട് എന്തൊക്കെ ചെയ്യണമെന്ന് പോലും എനിക്ക് അറിയില്ല എന്നൊക്കെ പറയട്ടോ.
നിധി
അപ്പോൾ വസുന്ധരയും ശിവാനിയും ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുമ്പോൾ അവർക്ക് വല്ലാത്ത വല്ലാത്തൊരു അസൂയ തോന്നുകയാണ് നിധിയോട്.
വ
അങ്ങനെ ശിവാനിയും വസുന്ധരയും റൂമിലെത്തിയ ശേഷം വസുന്ധര ശിവാനിയുടെ നേരെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. എന്ത് പണിയാടി നീ കാണിച്ചത്, നീയല്ലേ ആദ്യം ഒരു കുഞ്ഞിനെ പ്രസവിക്കണം എന്ന് പറഞ്ഞത്, ഇപ്പോൾ എന്തുണ്ടായി, നിധിയാണ് അത് ചെയ്യാൻ പോകുന്നത്. ഇനിയിപ്പോൾ നിധിയെ ഒരിക്കലും ഗൗതമിൽ നിന്നും അകറ്റാൻ കഴിയില്ല, അവൾ ഈ വീട്ടിലെ മഹാറാണിയായി മാറും, എല്ലാവരും അവളെ തലയിൽ വെച്ച് നടക്കും, ഇത്രയും നാൾ ഞാൻ കഷ്ടപ്പെട്ടതെല്ലാം തന്നെ വെറുതെയാവും എന്ന് പറഞ്ഞ് വസുന്ധര പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ഒരു ഫ്ലവർ വേസ് എടുത്ത് നിലത്തേക്ക് എറിഞ്ഞു പൊട്ടിക്കുകയാണ്. എന്നിട്ട് ശിവാനി പറയാണ്, ആൻറ്റി പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്, നിധി ഒരിക്കലും ഒരു അമ്മയാവാൻ പാടില്ല, അവളുടെ ആ കുഞ്ഞിനെ കളയണമെന്ന് പറയുമ്പോൾ വസുന്ധര പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് വസുന്ധര പറയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യില്ല, അതൊക്കെ നീ തന്നെ എന്താന്ന് വെച്ച് ചെയ്തോ, എനിക്കതൊന്നും അറിയണ്ട, നിധി അല്ല ആദ്യം പ്രസവിക്കേണ്ടത്, നീയാണ് ഒരു അമ്മയാവേണ്ടത്, നീയാണ് ഈ വീട്ടിലെ എല്ലാ അധികാരവും നിനക്കാണ് കിട്ടേണ്ടത് എന്ന് പറയട്ടോ. അങ്ങനെ അതിനുള്ള കാര്യങ്ങളൊക്കെ നീ തന്നെ ചെയ്യണം, എനിക്കതൊന്നും അറിയണ്ട.
അത്
എന്തായാലും ഈ വീട്ടിൽ വെച്ച് ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ തന്നെയാണ് സംശയിക്കുകയുള്ളൂ.
പുറത്ത്
വെച്ച് ചെയ്താൽ ആരും പിന്നെ നമ്മളെ സംശയിക്കില്ല എന്ന് പറയട്ടോ വസുന്ധര. അപ്പോൾ ശിവാനി പറയണ, അത് പറഞ്ഞത് ശരിയാണ് ആൻറ്റി, എന്തായാലും നിധി ഒരിക്കലും ഒരു അമ്മയാവാൻ പാടില്ല, ആ കുഞ്ഞ് ഒരിക്കലും ഭൂമിയിലേക്ക് വരാൻ പാടില്ല.
ആ
ആ ആ കുഞ്ഞ് ജനിച്ചാൽ നമ്മൾ ഇതുവരെ കഷ്ടപ്പെട്ടതെല്ലാം തന്നെ വെറുതെയാവും.
കുഞ്ഞ്
പ്രണവിനെ കൊണ്ട് ഞാൻ ഇക്കാര്യമെല്ലാം ചെയ്യിപ്പിച്ചതെല്ലാം തന്നെ വെറുതെയാവും. പ്രണവ് എല്ലാ ദേഷ്യവും മറന്ന് അവരോട് സൗഹൃദമാവും, അവരോട് സ്നേഹത്തോടു കൂടിയാവും പിന്നീട് പെരുമാറുക. ആ കുഞ്ഞിനെ കൊഞ്ചിക്കാനും ലാളിക്കാനുമാവും പ്രണവ് പിന്നീട് ഒരുങ്ങുക. അത് ഒരിക്കലും നടക്കാൻ പാടില്ല എന്ന് ശിവാനിയും പറയാണ്. അതിന് ഏറ്റവും നല്ല മാർഗം ഞാൻ പറഞ്ഞു തരാം ആൻറ്റി എന്ന് പറയട്ടോ. എന്ത് മാർഗമാണ് നീ ഉദ്ദേശിച്ചത് എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ ഏറ്റവും നല്ലത് ജ്യോതി ആൻറ്റിയാണ്. ജ്യോതി ആൻറ്റി ഇക്കാര്യം അറിഞ്ഞാൽ ജ്യോതി ആൻറ്റി നമ്മുടെ കൂടെ തന്നെ നിൽക്കും.
ഇ
നിധിയോട് അത്രയ്ക്കധികം ദേഷ്യത്തോടു കൂടിയാണ് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുള്ളത്. ജ്യോതി ആൻറ്റിയെ വിളിച്ച് കാര്യം പറയാം എന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര പറയണേ, എന്നാ നീ ഇപ്പം തന്നെ ജ്യോതിക്ക് വിളിക്കുക എന്ന് പറഞ്ഞ് ജ്യോതിർമയിക്ക് അവർ വിളിക്കുകയാണ്.
എ
എന്താ മോളെ ശിവാനി, നിനക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ കഷ്ടകാലം തുടങ്ങുകയാണ് ആൻറ്റി എന്ന് പറയുമ്പോൾ എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ആ നിധി ഒരു അമ്മയാവാൻ പോവുകയാണെന്ന് പറയുമ്പോൾ ജ്യോതി അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്ത്, അവരിപ്പോൾ സന്തോഷത്തോടു കൂടിയാണോ ജീവിക്കുന്നത്? ഞങ്ങളെ അവിടെ നിന്നും നാണം കെടുത്തി അപമാനിച്ച് ഇറക്കി വിട്ടതാണ് നിധി. അവളെ വെറുതെ വിടാൻ പാടില്ല, അവൾ ഒരിക്കലും ഒരു അമ്മയാവാൻ പാടില്ല എന്ന് പറയട്ടോ.
കോപ
സുന്ദര പറയണ, അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. അവൾ ഒരു അമ്മയായി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവളെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാൻ കഴിയില്ല. അവൾക്ക് ബലം കൂടുകയുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും അവൾ ഒരു അമ്മയാവാൻ പാടില്ല. അതിനുള്ള വഴിയാണ് നമുക്കിനി നോക്കേണ്ടത് എന്ന് വസുന്ധര പറയുമ്പോൾ ജ്യോതി പറയണ, അവൾ ഒരിക്കലും ഒരു അമ്മയാവില്ല, ആ കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് വരികയുമില്ല. അതിനുള്ള വഴിയൊക്കെ എൻ്റെ അടുത്തുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് നിന്റെ പ്ലാൻ എന്ന് ചോദിക്കാൻ കേട്ടോ.
എന്താണ്
അപ്പോൾ ജ്യോതി വിശദമായിട്ട് തന്നെ ഫോണിലൂടെ അവർക്ക് ആ പ്ലാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ശിവാനിയും വസുന്ധരയും ഇത് നല്ലൊരു ഐഡിയ തന്നെയാണ്, ഇത് ഉറപ്പായും നടക്കുക തന്നെ ചെയ്യും, നിധിയുടെ വയറ്റിലെ കുഞ്ഞ് ഇല്ലാതാവുമെന്ന് അവർ മൂന്ന് പേരും കൂടി തീരുമാനിച്ച് ഉറപ്പിക്കുകയാണ്.
അത്
കേൾക്കുന്ന വസുന്ധര പറയണേ, ഇത് നല്ലൊരു ഉപായം തന്നെയാണ്, ഉറപ്പായും ഇത് നടക്കും, നമ്മളെ ആർക്കും ഒരു സംശയവും വരില്ല എന്ന് പറയട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം ശിവാനി പറയാണ്, നിധിയുടെ വയറ്റിലെ കുഞ്ഞോട് കൂടി ഇല്ലാതാവും, ഈ വീട്ടിൽ ആദ്യം പ്രസവിക്കാൻ പോകുന്നതും അമ്മയാവുന്നതും എല്ലാം ഞാൻ തന്നെ ആയിരിക്കും എന്ന് പറയണം.
ഇത്.